ട്രിവാൻഡ്രത്ത് കുമളിക്ക് പോകുന്ന ബസ്സായിരുന്നു. അപ്പോൾ ഇവർ അഞ്ചലിൽ നിന്നാണ് അവർ കയറിയത്. നാല് പേര് കയറിയിട്ട് അവർക്ക് അവർ നാല് പേര് കയറി. ആ, സ്വാമിമാരാ. നാല് പേര് കയറിയിട്ട് അവർക്ക് ഇവിടെ വണ്ടിപ്പെരിയാർ ടിക്കറ്റ് എടുത്തായിരുന്നു. അപ്പം ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും കുരിക്കോണം വെച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് ബെല്ലടിച്ച് നിർത്തി നോക്കിയപ്പോഴത്തേക്കും ഇയാൾ ഒരാൾ ബോധം കെട്ട് ജന്നി എന്താ കൂടിയിട്ട് ഡോറിന്റെ ഇടയ്ക്ക് വരുന്നു. അങ്ങനെ ആൾക്കാരെല്ലാം വിളിച്ച് കയറ്റുമ്പോൾ ഒരു ബോധമില്ലായിരുന്നു. വായി കൂടി ഇങ്ങനെ പാതയൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ പെട്ടെന്ന് വന്ന് അവിടെ തന്നെ ആംബുലൻസ് വിളിച്ച് കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് ആ ബസ് തന്നെ കൊണ്ടുവന്നു. അതെ അതെ അതെ. അവർ വണ്ടിപ്പെരിയാറാ. ഓ, അവിടെ നിന്ന് അതുവഴി പോകാനുള്ള വഴിയുണ്ട് അവർക്ക്. ഈ ട്രിവാൻഡ്രം ഡിപ്പോയിലെ വണ്ടി. രാഹുൽ.
അനുരാജ്.
നമ്മൾ ബസ് വന്ന ആൾക്കാരെ കൊണ്ട് വരാമോ? ബസ് വന്നാൽ.
നിക്ക് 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 നിക്ക്.
ഒരു സ്വാമിക്ക്.